2 വർഷം മുമ്പ് ആമസോൺ കാട്ടിൽ 3 ജീവന് വേണ്ടി ലോകം മുഴുവനും ഉദ്യോഗജനകമായി ശ്രദ്ധിച്ച ഒരു വാർത്ത നമ്മൾ വായിച്ചിരുന്നു, കണ്ടിരുന്നു, കേട്ടിരുന്നു. മൂന്നേ മൂന്ന് ജീവന് വേണ്ടി ലോകം മുഴുവനും അതിനുവേണ്ടി പ്രയത്നിച്ചപ്പോൾ ഇവിടെ മുനമ്പത്ത് 610ഓളം കുടുംബങ്ങൾ, 2500ഓളം ജീവനുകൾ വിലയില്ലാതെ കാറ്റത്ത് പാറുന്ന പുൽത്താണിയെ പോലെ ചിതറി കാണുമ്പോൾ വളരെ വേദനാജനകമാണ്. ഈ 232-ാമത്തെ ദിവസം സമരമുഖത്തിലായിരിക്കുന്ന നിങ്ങളുടെ ഈ സമരം കാണുമ്പോൾ തീർച്ചയായും ആമസോൺ കാട്ടിലുള്ള 3 ജീവന് കൊടുത്ത വില പോലും ഈ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ നൽകുന്നില്ലല്ലോ എന്നോർത്തുള്ള വേദനയോടുകൂടി തന്നെയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഈ വാടേൽ പള്ളിയിലെ നായരമ്പലത്തെ പള്ളിയിലെ വികാരിയച്ഛനാണ്. അവിടെ 2 വർഷം മുമ്പ് അവിടെ കടപ്പുറത്ത് ഒരു പള്ളിയുണ്ട്. അവിടെയുള്ള 172ഓളം വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമുണ്ട്. മൂന്നാമത്തെ മഴയിൽ തന്നെ, കാലവർഷത്തിലെ മൂന്നാമത്തെ മഴയിൽ തന്നെ വെള്ളം കയറി അവരൊക്കെ ക്യാമ്പിൽ പോകുന്ന ഒരു ദുരവസ്ഥ അവർക്കുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിനോടും ബന്ധപ്പെട്ട അധികാരികളോടും വേറെ ഒന്നും പറഞ്ഞില്ല. അവിടെയുള്ള ആ കരിങ്കല്ലിൻ്റെ മണൽത്തിട്ട ഒന്ന് പെറുക്കി ഇട്ട് 2018 സുനാമിക്ക് മുമ്പ് നശിച്ചു പോയ കല്ലുകൾ എടുത്തു വെച്ച് ജനങ്ങൾക്ക് വീട്ടിൽ മഴക്കാലത്ത് താമസിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ അതിനാരും ഗൗനിച്ചില്ല. പിന്നീട് ഒരു കാലവർഷക്കെടുതിയിൽ ജനങ്ങളെല്ലാം ദുരിതത്തിലാണപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ നടു റോഡിൽ കുത്തിയിരുന്നു. രാവിലെ 8 മണി മുതൽ 8:45 വരെ ഞാൻ ഉൾപ്പെടെയുള്ളവർ നടു റോഡിൽ കുത്തിയിരുന്നു. കൂടെ കൂടെ റോഡ് മുഴുവനും ഏതാണ്ട് 1.5 മണിക്കൂറോളം ഈ വൈപ്പിൻ റോഡ് ബ്ലോക്ക് ചെയ്ത് കേസ് ഉണ്ട് അതിൻ്റെ പേരിൽ. എന്നിരുന്നാലും പിന്നീട് കളക്ടർ വന്ന് 12 മണിക്ക് നിങ്ങളുടെ പ്രശ്ന പരിഹാരം ചെയ്യാമെന്നുള്ള ഉറപ്പ് കിട്ടിയപ്പോൾ മാത്രമാണ് അവിടെ നിന്നും റോഡിൽ നിന്നും ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് പോയത്. 62 ലക്ഷം രൂപയുടെ ജിയോ ബാഗിട്ട് ആ വലിയൊരു പ്രശ്നം അന്ന് തന്നെ പരിഹരിക്കുകയുണ്ടായി. ഇവിടെ ഷെറി സാർ പറഞ്ഞതുപോലെ ഇനിയും ഇതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ തുടർന്നുള്ള സമരമുറകളുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഇനിയും പോരാടും. ഇതിൻ്റെ വിജയം നേടുന്നതുവരെ നമ്മൾ ഒരുമിച്ച് പ്രയത്നിക്കും. വരാപ്പുഴ അതിരൂപതയുടെ എല്ലാ പിന്തുണയും ഈ സമരത്തിനുണ്ടായിരിക്കും. നിങ്ങളുടെ ഈ ധീരമായിട്ടുള്ള പോരാട്ടത്തിന് എന്നും കൂടെയുണ്ടാകും. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരാപ്പുഴ അതിരൂപതയുടെയും എൻ്റെ വാർഡിൽ സെന്റ് ജോർജ് ഇടവകയുടെയും എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി.